പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഈ ഗെയിം അല്ല, അപ്പൊ വേറൊരു ഗെയിം ഉണ്ട് ഇതേപോലെ തന്നെ. ആ ഗെയിമാണ്, ആ ഗെയിമിന്റെ പേരാണ് Indian theft auto എന്ന് പറഞ്ഞ ഗെയിം. അത് പിന്നെ Indian bike driving 3D. ഇത് രണ്ടും കമ്പാരിസൺ ചെയ്യാൻ പോണേ ഏതാ ബെസ്റ്റ് ഗെയിം എന്ന്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, നമുക്ക് നേരെ നോക്കാം. അപ്പൊ നേരെ വീഡിയോ നോക്കാം. അപ്പൊ ഇതാണ് നമ്മളെ ഗെയിം വരുന്നത്. നമ്മളെ ക്യാരക്ടറൊക്കെ അടിപൊളി, നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാം. അപ്പൊ നമുക്ക് ക്യാരക്ടറിന്റെ മുഖം ഒക്കെ ഇതിൽ കാണാൻ പറ്റും. അപ്പൊ നമ്മളെ ഗെയിമിൽ ക്യാരക്ടറിന്റെ മുഖം കാണാൻ പറ്റൂല. അപ്പൊ ഇതൊക്കെ നമുക്ക് മുഖം കാണാം. അപ്പൊ ഞാൻ വീടൊക്കെ കാണിച്ചിട്ട് നമുക്ക് TV ഒക്കെ ഓൺ ആക്കാൻ പറ്റും. അപ്പൊ ഞാൻ TV on ആക്കി കാണിച്ചു തരാം. അപ്പൊ നമുക്ക് TV-യിൽ നമ്മളെ വീഡിയോ ഒക്കെ വെക്കാം, ഗാലറിയത്തെ വീഡിയോ ഒക്കെ വെക്കാം. അപ്പൊ ഞാൻ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഞാൻ നമ്മളെ ഗാലറിയത്തെ വീഡിയോ വിട്ടു. ഈ TV കാണുന്ന വീഡിയോ ഒക്കെ കാണാൻ താല്പര്യം എന്റെ ചാനലിൽ ഇട്ടിരിക്കണം. അപ്പൊ കയറി കാണാം. അപ്പൊ നമുക്ക് ഡ്രസ്സ് നേരെ ചേഞ്ച് ചെയ്യാം. അപ്പൊ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത ഓപ്ഷൻ ഉണ്ട്, കുറെ ഡ്രസ്സുകൾ ഇതിലുണ്ട്. അപ്പൊ നമുക്ക് നേരെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് കാണാം. പക്ഷേ ഞാൻ ഡ്രസ്സൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്ത് അടിപൊളി മുടിയൊക്കെ വെച്ച് നമ്മൾ തൊപ്പിയൊക്കെ ഒഴിവാക്കി. അപ്പൊ നമുക്ക് നേരെ ഇവിടെ സോഫ, കമ്പ്യൂട്ടർ, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കർട്ടനൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ അങ്ങനെ കസാലൊക്കെ ഉണ്ട്. അപ്പൊ ഇതിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഡോറൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മളെ ഡോറ് തുറക്കുന്ന സീൻ കണ്ടോക്കി. അപ്പൊ ഡോർ തുറക്കാൻ നമ്മൾ റിയാലിറ്റിക്ക് മാതിരി. പിന്നെ ഇവിടെ സോഫ കണ്ട്. അപ്പൊ ഇത് കിച്ചൺ ആണ്. ഇവിടെ കിച്ചണിന്റെ അതേപോലെ സൗകര്യം ഉണ്ട്. അപ്പൊ ഞാൻ പോയി കാണിച്ചുതരാം. അപ്പൊ ഇവിടെ ഫാനും ഫ്രിഡ്ജൊക്കെ ഉണ്ട്, കിച്ചണിന്റെ ടേബിളും അത് വെച്ച് ഐറ്റം പുതിയതാക്കിയിട്ട്. അപ്പൊ ഞാൻ ഇവിടെയുള്ള സോഫയാണ്. അപ്പൊ ഇതാണ് സോഫ. അങ്ങനെ നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാം. അപ്പൊ ഇതിൽ കൂടെ തുറന്നാൽ നമുക്ക് ഗരാജാണ് വരുന്നത്. അപ്പൊ നമ്മളെ ഗരാജിൽ ഇപ്പൊ സൈക്കിൾ, അപ്പൊ തൽക്കാലം സൈക്കിൾ എടുക്കണ്ട. അപ്പൊ നമ്മൾ പുറത്തത്തെ കാഴ്ച കാണിച്ചുതരാം. എന്നിട്ട് നമുക്ക് വേണേ എടുക്കാം. അപ്പൊ സ്വിമ്മിംഗ് പൂളിൽ, അപ്പൊ സ്വിമ്മിംഗ് പൂളിൽ നമ്മൾ നീന്തുമ്പോ റിയാലിറ്റിക്ക് ഉണ്ട്, ബാക്കിൽ ബബിൾസ് തോന്നി. അങ്ങനെ നമ്മളങ്ങനെ കേറിയിരിക്കണ. അപ്പൊ നമ്മള് കേറുമ്പോ നമ്മളെ ഫാനിൽ നിന്ന് വെള്ളം ഉറ്റണത് തോന്നുന്നു. അപ്പൊ റിയാലിറ്റിക്ക് തോന്നി. പിന്നെ നമുക്ക് ഡോഗ് ഉണ്ട്, ഡോഗിന്റെ വീടുണ്ട്. അപ്പൊ ഡോഗിനെ നമുക്ക് വിളിച്ചാ അപ്പൊ നമുക്ക് വണ്ടിയൊക്കെ നമുക്ക് ഇതുണ്ട്. അപ്പൊ നമുക്ക് വണ്ടിയായിട്ട് നമുക്ക് പുറത്ത് കയറി. അപ്പൊ ഇതിന്റെ മാപ്പ് ഞാൻ കാണിച്ചത്. അപ്പൊ ഇതിന്റെ മാപ്പ് ഒക്കെ ഉണ്ട്. നമ്മളെ ഗെയിമിന് മാപ്പ് ഇല്ല. അപ്പൊ മാപ്പ് ഇതാണ്. അപ്പൊ വലിയൊരു മാപ്പാണ്. അപ്പൊ അത്യാവശ്യം സിറ്റി ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ ഗെയിമിന് മാപ്പ് ഇല്ലാത്തതുകൊണ്ട് അപ്പൊ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട മാപ്പ് വന്നത്. അപ്പൊ നമ്മളെ ഗെയിമിൽ മാപ്പ് വന്നു വെച്ചപ്പോ ബോറായി തോന്നും. അപ്പൊ നമ്മൾ മാപ്പൊക്കെ ഒരു സ്ഥലത്തേക്ക് ഇതാക്കി. അപ്പൊ നമുക്ക് നേരെ സ്ഥലത്തേക്ക് പോകാം. അപ്പൊ നമ്മള് കാർ ഷോറൂമൊക്കെയാണ് വെച്ചത്. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. അപ്പൊ നമ്മൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പൊ കുഴപ്പമൊന്നുമില്ല. അപ്പൊ വണ്ടികളൊക്കെ അടിപൊളി, ഓട്ടോറിക്ഷ, ട്രക്കൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ ബസ്സൊക്കെ ഇതിൽ തന്നെ ഓടുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ ഗെയിം പരിചയപ്പെട്ടത് നമ്മളെ യൂട്യൂബിൽ ഞാൻ കണ്ട്. അപ്പൊ ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്തപ്പോ നോക്കിയപ്പോ ഫുള്ള് തന്നെ ഇതിനെ പറ്റി തന്നെ വീഡിയോ ഇട്ട്. അപ്പൊ ഞാൻ സെർച്ച് ചെയ്ത് നോക്കി ഇതിനെ പറ്റിയുള്ള വീഡിയോ ഉണ്ടാ, എങ്ങനെയുണ്ട് അഭിപ്രായം ഉണ്ടാന്നൊക്കെ. അങ്ങനെ നോക്കിയപ്പോഴേ ഞാൻ കണ്ടു ഇതിനെ പറ്റി കുറെ ആൾക്കാർ റിവ്യൂ പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ കളിച്ചാൻ തുടങ്ങിയത്. അങ്ങനെ എന്തായാലും നമ്മൾ കാർ ഷോറൂമിൽ എത്തി. അപ്പൊ ഇവിടെ ഇവിടുന്ന് എന്തെങ്കിലും നമുക്കൊന്ന് വാങ്ങണം, കാറാ ബൈക്ക് ആയിട്ട് എന്തെങ്കിലും വാങ്ങണം. അങ്ങനെ ഇറങ്ങി. അപ്പൊ ഇതിത്തെ വാതിൽ തുറക്കണുണ്ടാ റിയാലിറ്റിക്ക് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇവിടെ ഒരു കാറുണ്ട്. ഈ കാറിന്റെ ഉള്ളിലേക്കൊന്നും പോകാൻ പറ്റൂല, ഇതിങ്ങനെ അടിച്ചു മൂടി വെച്ചിട്ട് പോകാൻ പറ്റും, പക്ഷെ നമുക്ക് അതിൽ കയറാൻ പറ്റൂല. അപ്പൊ അവിടെ ബൈക്ക് ഒക്കെ ഉണ്ട്. അപ്പൊ ബൈക്കിന്റെ അടുത്തേക്ക് പോയേക്കാം. അപ്പൊ ബൈക്ക് എടുക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കാം. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒന്ന് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പൊ നമ്മളൊരു കാർ എടുത്തിക്കണം. അപ്പൊ നമുക്ക് കാർ സെലക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ആരോ മാർക്ക് വെച്ചിട്ട് അതിൽ കൂടെ പോയാൽ ഇനി എന്താണെന്നൊന്നും അറിയാം. നമുക്ക് ആരോ മാർക്ക് വെച്ചിട്ട് നമുക്ക് പോയേക്കാം ഗൈസ്. അങ്ങനെ വാതിൽ തുറന്നപ്പോൾ പോകാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഏതാ റിട്ടേൺ ഇങ്ങോട്ട് വന്ന് ഇതിൽ കൂടെ പോകാം. അപ്പൊ കുഴപ്പമില്ല, നമുക്ക് നേരെ പോയേക്കാം. ആരോ മാർക്ക് കാണിച്ചു കൂടെ ഇനി എന്താണെന്നൊന്നും അറിയാം.
ഗൈസ്, അപ്പൊ ഇവിടെ നമ്മൾ സെലക്ട് ചെയ്ത കാർ, അപ്പൊ നമ്മളെ കാറായതുകൊണ്ട് നമുക്ക് കയ്യൊക്കെ അടിയെ തരുന്നുണ്ട്. അപ്പൊ നമ്മളെ കാറായതുകൊണ്ട് പോലും എന്തൊക്കെ പടക്കൊക്കെ പൊട്ടിച്ചു. അപ്പൊ നമുക്ക് ഏതായാലും നമ്മളെ കാർ എടുത്താണ് മോഡിഫൈ ചെയ്യണം, അടിപൊളി മോഡിഫൈ ചെയ്ത് കാണാം. അപ്പൊ എന്തായാലും ഇറക്കില്ല. അപ്പൊ നമുക്ക് നേരെ മോഡിഫൈ ചെയ്യണോടത്തേക്ക് നേരെ പോവാം. ഗൈസ്, അങ്ങനെ മോഡിഫൈ ചെയ്യണോടത്ത് എത്തി. അപ്പൊ നമുക്ക് നേരെ ഇത് മോഡിഫൈ ചെയ്യാം, അടിപൊളിയാക്കണം. അപ്പൊ നമുക്ക് എന്താക്കണമെന്നൊന്നും അറിയാൻ കിട്ടണൊക്കെ ചെയ്യും. അപ്പൊ എനിക്ക് എന്താ ഇതിനെ കുറച്ച് അറിയില്ല. അപ്പൊ നമുക്ക് നേരെ എന്തായാലും മോഡിഫൈ ചെയ്ത് കാണാം. പക്ഷേ അങ്ങനെ മോഡിഫൈ ചെയ്യാൻ കിട്ടണൊക്കെ എല്ലാം ഇതാക്കി കാണും. അപ്പൊ നമുക്ക് എന്താവും നോക്കാം. ഞാൻ റോട്ടുമുക്കാർക്ക് ഇനി കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇങ്ങനെ ചാടി കളിച്ചിട്ടുണ്ട്, എന്താണെന്നൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് ഇതിൽ കൂടെ വളച്ചു നോക്കാം. ഗൈസ്, അങ്ങനെ വളച്ചപ്പോ മാർക്കറ്റ് ഇടുന്ന നമുക്ക് കാർ ഷോറൂം വേണം, പുതിയ വണ്ടി എടുക്കാം, നടന്ന് പോകേണ്ടി വരും. പക്ഷേ അങ്ങനെ നടന്ന് നമ്മൾ കാർ ഷോറൂമിൽ എത്തിക്കുന്ന കുഴപ്പം. നമുക്ക് നേരെ വണ്ടി സെലക്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു ബൈക്ക് ആയിക്കോട്ടെ. പക്ഷേ അങ്ങനെ ബൈക്കൊക്കെ ഇവിടുത്തെ ഗ്രാമത്തേക്ക് വന്നാണ് ഈ ഗ്രാമം എന്താ നോക്കാൻ വേണ്ടി. അപ്പൊ എനിക്ക് ഗ്രാമമൊക്കെ ഇഷ്ടപ്പെട്ടു. നമ്മളെ ഗെയിമിൽ ഇല്ലാത്തതാണ് ഈ ഗ്രാമമൊക്കെ. നമ്മളൊരു വീടൊക്കെ വെച്ചാൽ ഗ്രാമം നമുക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. അപ്പൊ നമ്മൾ എയർപോർട്ട് പക്ക ലോക്കൽ എയർപോർട്ട് തന്നെയാണ്. അപ്പൊ നമ്മളെ ഗെയിമത്തെ എയർപോർട്ടാണ്, പിന്നെയും കുഴപ്പമില്ല. ഇവിടെ എയർപോർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വിമാനം അങ്ങനെ ഹെലികോപ്റ്റർ ഒരു സാധനമില്ല. അപ്പൊ നമുക്ക് നേരെ ഇനി എന്തായാലും ബീച്ച് സൈഡിലേക്ക് പോവാം. ഇനി ബീച്ച് സൈഡ് എങ്ങനെ നോക്കാം. പക്ഷെ അങ്ങനെ ബീച്ച് സൈഡിലെത്തി. അപ്പൊ നമുക്ക് നേരെ വളത്തേക്ക് ഇറങ്ങിയേക്കാം. അപ്പൊ നമ്മളെ വീട്ടിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. അതേപോലെ തന്നെ നമ്മളിവിടെ നീന്തൽ എന്തായാലും ഒന്ന് നീന്തി കാണിച്ചിട്ട് സ്പീഡും അതേപോലെ തന്നെ ഞാൻ വിചാരിച്ച പോലെ തന്നെ നീന്തണം. അതേപോലെ തന്നെ അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോനെ കുറിച്ച് എന്താ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഇനി ഇതിനെ കുറിച്ച് വീഡിയോ ചെയ്യേണ്ടി താഴെ കമന്റ് ചെയ്താൽ മാത്രമേ അപ്പൊ ഞാൻ ഇതിനെ കുറിച്ച് അപ്പൊ ഈ ഗെയിമിനെ കുറിച്ച് ഇനി കുറെ പറയണ്ട. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.